കൊലപ്പുള്ളിയാ.
ആവശ്യമില്ലാത്ത ഏ ഇജ്ജ് പോവൂല, ഇജ്ജ് പോവൂല.
പെൺകുട്ടിയുടെയും വേണം. ഇൻഷാല്ലാ, അതിനില്ലേ ഇതിലാണ് ഞങ്ങള് പ്ലാനിലാണ് അല്ല കുഞ്ഞാ.
ഇജ്ജെന്താ തൂക്കുമേ?
നാട്ടുകാരൊക്കെ കാണും.
അസ്സലാമു അലൈക്കും പൊന്നാര മാണിക്കക്കല്ലാളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്. ആദ്യം കണ്ട മാണിക്കക്കല്ലാൾ ഇഞ്ച പുകലാളാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം.
ഏ ഏ ആ
സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ് അല്ല, സബ്സ്ക്രൈബ്.
സബ്സ്ക്രൈബ്. അപ്പൊ ഇന്ന് നമ്മളെടുക്കാൻ പോണേ
ഇന്ന് ജിൽഷാദ് വല്ലപ്പുഴന്റെ കല്യാണത്തിന് റിസപ്ഷൻ.
കല്യാണം. കാരണം നമ്മളെ പേരില് അന്ന് ഓൻ വന്ന്
പറഞ്ഞത്
മറക്കാതെ പറഞ്ഞതാണ്, എന്തായാലും വരണം കേട്ടോ, കല്യാണാണ്. ഏ അപ്പോൾ നമ്മളെന്താ നമുക്ക് പറഞ്ഞാല് എല്ലാവരും ഒരേ മാതിരിയാണ്. നമ്മളെ ചങ്കടം മാണിക്കക്കല്ല് പുകല് നല്ലൊരു ഗായകനും പാടേണോ അല്ലേ റിച്ചോ?
ഗായകനല്ല, ഗായകൻ.
ആ അപ്പൊ എന്താ പിന്നെ അയറിയോടെ അയറി അയറി പോവേ. ഏ അത് എപ്പോഴും തിന്നലുണ്ടല്ലോ. ജെസ്സി കുറച്ച് ഗ്ലാമർ കൂടിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഫെയർ ലവ്ലി ഒന്നായിട്ട് വാരി പൊത്തിക്കാണ് ഗൈസ്. അപ്പൊ ഞാൻ നേരെ ക്യാമറ റിച്ചുവിന് കൈമാറണോ. അപ്പോ ജെസ്സി എന്താ ഇത് എന്നും ആക്റ്റീവ് അല്ല എന്നുള്ളൊരു വർത്താനൊക്കെ പറയുന്നുണ്ട്. ഉം
അതെനിക്ക് സുഖമില്ലാത്തോണ്ടാ.
അനക്ക് എന്താ സുഖമില്ലാത്ത കേട്? എന്താണ് അസുഖം?
ആന്ന് പറയാൻ പറ്റൂല, അതൊന്നും പറയാൻ പറ്റൂല.
ഏ പറയാൻ പറ്റൂലേ?
ഏ
ജെസ്സിന്റെ അസുഖം ഞങ്ങൾ സർപ്രൈസ് ആയി വെച്ചിട്ടാണ്. ഞങ്ങൾ ഇനി കാണിച്ചു തരുമ്പോഴുള്ളൂ നിങ്ങൾക്കൊക്കെ അറിയാം. കൊച്ചു അറിയണോല് കമന്റ് ചെയ്തിക്കോളി.
ഒരു കുഴപ്പമില്ല. നിങ്ങള് നിങ്ങളതിനപ്പത്തിന് വേറെ എന്തേലുമൊക്കെ പറയും, അതാണുള്ള പ്രശ്നം.
ആ ആ ആ ആ ആ ആ അപ്പൊ ഇനി നമുക്ക് ആശീനെ എടുക്കാണ്ട്. ആശി ഇപ്പോ എവിടെയാണെന്നുള്ളത് ഹോസ്പിറ്റലിലാണ്. എന്നറിച്ചോ? ഏ ഓർക്കെ ഓർക്കെ
ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ പോയി എടുക്കുക. ഹോസ്പിറ്റലിലാണ്, ഹോസ്പിറ്റലിൽ പോയി എടുക്കുക.
ആ ഹോസ്പിറ്റലിൽ നിന്ന് പോയാണ്ട് ഓനെ കയറ്റണം. ഇപ്പാനെ വിളിച്ചു. ഇപ്പ I am not coming man, not coming എന്നാണ് പറഞ്ഞത്.
ഇപ്പൊ അങ്ങനെ അങ്ങനെ പോരൊന്നുമില്ല,
ഇപ്പൊ അങ്ങനെ ഇങ്ങനെയൊന്നും പോരൊന്നുമില്ല.
അങ്ങനെ ഇങ്ങനെയൊന്നും പോരൂല.
അല്ല ഇപ്പൊ ഇന്നൊരു കല്യാണം പിന്നെ തിരുവമ്പാടിക്ക് കല്യാണത്തിന് പോയിരുന്നു.
ഇന്നോ?
ആ ഈ തിരുവമ്പാടി കല്യാണത്തിലൊക്കെ പോയിങ്ങാണ്ട് പിന്നെ ഉഷാറാക്കി വന്ന നന്നാക്കി അടിച്ചിരിക്കാരം.
ആ ആ പറയൂ.
ഇപ്പ ഞങ്ങളെ വണ്ടിയിൽ എവിടേക്കാന്നറിയാ പോരാ? വൽക്കി മാമാന്റെ അടുത്തേക്കും റസിയ മാമാന്റെ അടുത്തേക്കും ഉച്ചാരൊക്കെ അവിടുത്തോൽക്കും.
ചെറുക്കവിടെ
ഉച്ചായക്കട തീർക്കും അല്ലേ?
ചെറുക്കവിടെ
അപ്പൊ നമ്മള് കോഴിക്കോട് പിന്നെ റിസോർട്ടിൽ പോകണമെങ്കിൽ റിസോർട്ടിക്കൊക്കെ പോരലുണ്ടല്ലോ.
അങ്ങനെ അങ്ങനെ എത്ര സ്ഥലത്തേക്ക് ഇജ്ജ്. ഇവള് പൊട്ടത്തിയാണ് ഗൈസ്, ഇവൾക്ക് അങ്ങനെ അന്തൊന്നുമില്ല.
ഏ എന്താണ് ഇങ്ങനെ തള്ളി മറിച്ചത്? എന്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞ കാര്യമാണ് ചൊറുക്കില്ല എന്നുള്ളത്.
തലക്ക് ബുദ്ധി വേണം.
ആ തലക്ക് ബുദ്ധി
ചൊറക്കില്ലേലും തലയില് ബുദ്ധി ഉണ്ടായ മതില്ലേ കുട്ടീനെ?
ഓൾക്ക് അതുമില്ലേ.
അനക്ക് അതുമില്ലായിരിക്കേ.
അതിനൊക്കെ ബുദ്ധിയുണ്ട്.
അപ്പൊ ഇന്നിപ്പോ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ ചേച്ചി അവിടെ കല്യാണ പെരിയില്? കണ്ടമാനം ആൾക്കാര്. പിന്നെ ഞങ്ങളെ ചങ്കായ നൂഫലുണ്ടാവും.
അതെ, നമ്മളെ നമ്മളെ ബഡ്ഡിയാണ് മൂപ്പര്.
ഏഹ് അതന്നെ, നൂഫലിനെ കണ്ടിട്ട് ഒരുപാട്
ആ കാശ്മീർ ട്രിപ്പിന് കുറച്ചൊന്നല്ല ചിരിച്ചിക്കണ്.
ആ യാത്ര ഇൻഷാല്ല നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ അതേപോലെ ഒരു യാത്ര ഇൻഷാല്ല നമ്മളെ കാശ്
നമുക്കൊന്നും പാടി. പക്ഷെ കാളിയാ വേണം, കാളിയാവില്ലാതെ ഒരു പരിപാടി നടക്കൂല.
കാളിയാവ് ഉണ്ടെങ്കിലുള്ളല്ലോ വണ്ടി ഇവിടുന്ന് അങ്ങോട്ട് ഫസ്റ്റ് കാട്ട് പോവാ.
ഉം.
ഏ കാരണം
പറക്കും തളിക ഇത് മനുഷ്യനെ
അതന്നെ ആ പാട്ട്
ആ ഈ പാട്ടിട്ടാണ്ട് ഇങ്ങോട്ട് പോവൊരു പോക്ക്.
ഒരു പോക്ക്. എത്ര ആളേതോ വണ്ടിയിലല്ലേ?
അയിന് അതൊക്കെ ഓർമ്മ ഉണ്ടല്ലേ അയർക്ക്?
അതോ നൂറ്റി എഴുപതിലാ പിടിച്ചാ വണ്ടി.
അതിന് നിങ്ങളൊക്കെ ഉറങ്ങല്ലേ, നിങ്ങളൊക്കെ പെരുവ് ഉറക്കാക്കാനും. ഞാനും അയറി പിന്നെ അല്ല അയറി ഉറങ്ങല്ലേ, പക്ഷെ അയറി ഇടക്കൊന്ന് നീച്ചു. ഞാനും അജും ഊർജം തരാം, അജുണ്ടാവും.
അതെ, ഇപ്പൊ എന്റെ വായി.
എന്റെ കൈയൊരു ഭാഗം കടഞ്ഞു കഴിഞ്ഞാൽ അജു ഇങ്ങനെ പിടിച്ചിങ്ങനെ ഉഴിഞ്ഞൊരു
അതെ, എന്താ വെച്ചാ ഇവര് ഇവര് കല്യാണം കഴിച്ചാല പ്ലാനൊക്കെ ഉണ്ട്.
ഭാര്യയും ഭർ ഭാര്യയും ഭർത്താവുമാണ്.
അതെ, ഭാര്യയും ഭർത്താവുമാണ്.
ഭാര്യ ഭർത്താവ് ആത്മാർത്ഥ ബന്ധം.
ആ അയിമന്നൊക്കെ വിട്ടിക്കണ് ഇതൊക്കെ.
സത്യം ഇപ്പളാ പറഞ്ഞത്.
ഈ ലോകത്തില് എനിക്ക്
ആ ആ ആ ആ ആ ആ
മതി മതി, നിർത്തിക്കാ, ക്യാമറ ഓഫ് ആയിക്കാ.
എന്ത് അത് പറയുമ്പോ വലിയ പ്രശ്നമുള്ള എനിക്ക്.
ഞങ്ങള് അത് പറയുമ്പോ എന്തുകൊണ്ട് പ്രശ്നം
ഏ
കഥാപ്രസംഗം ഇപ്പൊ തുടങ്ങും. ഈ ലോകത്തിൽ മറ്റേത് മറിച്ചത്.
ഏ എന്താ ഓളത് അറിയോ?
എന്താണ്? ഇക്ക
ഇങ്ങോട്ട് ഇരിച്ചണ്ട ലൈറ്റ് സംശ്ലേഷണ പ്രകാശനം കേട്ടാ.
സംസ്ലാഷ്.
ഓക്കെ, നേരം ചാശിനെടുത്തിട്ട് കാണാം.
അതെ,
ഓനെ കാണാനല്ലോ. ചേട്ടൻ ഫോൺ കളിച്ചോക്കാം. ചങ്ങായി എവിടെയാണ്? ഇത്ര നേരായി.
ഇതാണ് ഗൈസ് ഷബാൻ ഹോസ്പിറ്റൽ. വിളിച്ചോക്കട്ടെ.
എവിടെ
കാക്കു കുറച്ച് ഇങ്ങനെ
ആ ഇത് സംഭവം ഇജെന്ത് ഇജെന്ത്? ഹലോ, വേറങ്ങി വേറങ്ങി.
എവിടാ
ഓക്കെ ഗൈസ്, ഇപ്പൊ വരും, ഇപ്പൊ വരുപ്പാ.
എവിടെ?
അപ്പൊ ഇറങ്ങണുള്ളേ.
എന്താ ഇറങ്ങാത്തത്?
ഒച്ചടല്ലേ ഒച്ചടല്ലേ, നാട്ടുകാരൊക്കെ കാണും,
എന്താ?
നാട്ടുകാരൊക്കെ കാണും അല്ലേ?
ആ വരുന്നു ആ വരുന്നു ആ വരുന്നു ആ വരുന്നു.
കാല് പൊട്ടിച്ചത് ആരാണ്?
ഇങ്ങോട്ട് വാടാ.
ശരിക്കും
നേരെ എന്നെ കാത്തിക്കണേ. ഏ
മനുഷ്യന്മാരുണ്ട് വല്ല പോരി
എന്താ
സ്റ്റാൻഡേർഡ് ബാധിക്കും.
എന്ത് സ്റ്റാൻഡേർഡാ എനിക്ക്? ഏ എന്താ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞോ?
അത് ശരിക്കും ഞാൻ ഇപ്പൊ മാത്രം കളിച്ചാൽ തീരാട്ടോ.
ഇജ്ജിപ്പോ എന്തിനാ ആ വണ്ടിന്റെ ക്ലാസ് ആക്കി?
ടിഷ്യൂ പുറത്തുനിന്നാലോ
അതെന്തിനാണ്?
ഞാൻ ഞാൻ ഇടൂലേ?
ഫുള്ള് വ്ളോഗാണല്ലോ, ഫുള്ള് വ്ളോഗാ.
ഏ ഞങ്ങൾക്കെന്താ പറയാ പറഞ്ഞില്ലേ?
എനിക്കൊന്നും
എങ്ങനെ പത്ത് മിനിറ്റ് ആക്കണ്ടേ?
ഗൈസ്, മുട്ട.
അതൊക്കെ അവിടെ എത്തിയാ.
ഗൈസ്, ഗൈസ്, ഗൈസ്,
പത്ത് മിനിറ്റൊക്കെ സുഖമാവും.
ഈ കോലത്തിൽ ഇജ്ജ് പോരാൻ പറ്റുന്നുണ്ടേ പോരുട്ടോ. ഏ എന്തടി എന്താ ഉണ്ടാക്കണേ? ഏ ഓളേ കണ്ണാടിയൊക്കെ താത്തിയാണ്ട് മേക്കപ്പ് ഇട്ടാണ്ട് പോരുന്നേ.
മേക്കപ്പ് ഇട്ടിട്ടില്ല എന്നോണ പറയണ. കണ്ണാടിക്ക് നോക്കിട്ട്.
മേക്കപ്പ് ഒക്കെ എന്റെ അടുത്താണ്.
അതെ, ഈ നോണ എന്തിനാണ് പറയണ നിങ്ങള്?
ആരാ വേണോ?
വ്ളോഗ്
ഉം അന്നല്ല, ഇജ്ജ് മേക്കപ്പ് ഇടാനുള്ള പരിപാടിയാണ്.
വ്ളോഗ് എടുക്കാൻ പുതിയടോ എനിക്കൊക്കെ.
ഉം ലിലുവൊക്കെ വേക്കനൊക്കെ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്കടി. എന്താ കിട്ടേ?
വ്ളോഗൊക്കെ എടുക്കാൻ പുതിയ കൊറേ കണ്ടു.
ഏ
ജിൽഷാദ് ജിൽസ
എവിടെയാണ് നിങ്ങള്?
സന്തോഷത്തോടെ വിവാഹ ജീവിതാശംസകൾ നേർന്നുകൊണ്ട്
ആദ്യം ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
നിങ്ങളേവരുടെയും പ്രാർത്ഥന
അനക്ക് ചേരൂല.
ആ രണ്ടുപേരോട് തുടരണമെന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്
എന്തൊക്കെയാ? സുഖല്ലേ?
ഞാൻ ഇൻസ്റ്റാ.
ആ
ഒന്ന് അച്ചുപൊളിച്ചാണ് ആരാണ്?
ആ കൊച്ചു പൊളിയുടെ നാളെ ആൾക്കാര്
ഫോട്ടത്തിന് പറയല, വേറെ കുഞ്ഞോളെ. ഏ തന്നെ മൂക്കുമ്മേ
മനസ്സിലായി. മൂക്കുത്തിയാണ്.
ക്ലാരിറ്റില്ല, വെറുതെ എടുക്കുക. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ ഒഴിഞ്ഞു മാറി നിക്കാണ് അല്ലേ?
അങ്ങോട്ട് പോണ്ട, അവിടെ ഐറി മൂത്രയിക്കുണ്ട്.
ആരാ മൂത്രയിച്ചത്? ആയിരം എന്റെ എടുക്കൂല. അല്ല, ഇജെന്തൊന്നും മുണ്ടാത്ത അൻസിഫേ,
ആ ആ
എനക്കുണ്ടാ മൂത്രയിക്കാന്?
ഇജെന്തൊന്നും മുണ്ടാത്ത?
വീഡിയോ
അങ്ങോട്ടേക്കോ ഐറിന്റെ
എന്ത്
വീഡിയോ എടുക്കണ്ടേക്ക.
പറയണ്ടല്ലേ.
രാത്രി രാത്രി കൂളിംഗ് ഗ്ലാസ് ഇട്ട്
ആന്തേ?
ഐറി പോയി, ഇപ്പറും പോയി.
നിക്കണെങ്കിലേ വീഡിയോ ഒക്കെ റെഡി ആയി നിക്കാണ്.
അല്ല, അനക്ക് ഇജ്ജ് രാത്രി കണ്ണാട്ട് നിക്കണേ തന്നെ അനക്ക് മറ്റേതാണെന്നില്ലേ ഇച്ചറിയാലോ.
പറ. അല്ല കുഞ്ഞാനെ, നമ്മള് കല്യാണത്തിന് എന്താണ്ട് റബ്ബർ തോട്ടത്തിൽ വന്നിരിക്കുക.
അത് തെങ്ങും തോട്ടാണ് നിങ്ങളെ.
നമ്മള് ജിൽഷാന് പെണ്ണുങ്ങളെ ഇറക്കി വിട്ടാണ് നമ്മളൊരു ഫാമിലി ഫോട്ടോ എടുക്കണ്ടേ അല്ലേ?
ആ അതെടുക്ക, എന്നാ പോവാ. ജെസ്സി ഇല്ലേ?
ഞാണ്ട്
എന്നാ പോയി നോക്കാം നമുക്ക്.
ജെസ്സിക്ക് അതിനെ ജെസ്സിക്ക് എന്താ കുറവാണ് ഫോട്ടോ എടുക്കണത്, ഇടങ്ങേറാണ് ഇറങ്ങാണ്ടുണ്ട്. എന്നിട്ട് ഞങ്ങളെ ഇപ്പൊ ഇങ്ങനെ പിന്നാലെ നടക്കുക.
ഒരു റീ ഒരു റീലിട്ടണം,
ഞങ്ങള് ഒരു ഒരു കാറ്റുകൊള്ളാൻ വേണ്ടിട്ട് പോകുന്ന ഞങ്ങള്.
തള്ളി മറിച്ചാട്ടോ, തള്ളി മറിച്ച്.
ഒരു റീലിട്ടണം. പെണ്ണില്ലാതെ നിക്കണത് അഞ്ചാശി. എടാ അതിന് വല്ല പെണ്ണുണ്ടേ പറട്ടോ.
തൽക്കാലം നിലവിലേക്കോ.
അതിനോന്റെ സ്വഭാവം ശരിയില്ലേ?
പോടാ പന്തി അവിടുന്ന്. ആ അയറി വന്നു ചെടുക്കാൻ പോയിന്നേ. ആ അത് പറയാൻ വേണ്ടി തന്നെ ഇതാക്കി.
കേക്കിട്ടില്ലല്ലോ, എന്നാ പോരെ, വെള്ളടിച്ചരാ.
ഇപ്പൊ രണ്ടാളെ വെച്ച് തരികയാണ്.
എന്താ സാന്റെ കച്ചിലേങ്ങയ്യേ?
ഇമ്മേ, പോപ്കോൺ കഴിക്കണ കുട്ടിയാള്.
അൻസിഫ് ഇതിക്ക് ഒന്നുകൂടി വേണല്ലോ ഈ മൂന്നെണ്ണത്തേക്ക്.
അയനക്ക് കൊടുക്കട്ടാ ബ്രോ. മൂന്നെണ്ണത്തേക്ക് ഇൻഷാല്ല അതിനില്ലേ ഇതിലാണ്
ഇനി ഒരു പെൺകുട്ടി കൂടി വേണം.
മൊയല് മാതിരിയാ ഏ കുഞ്ഞോളെ,
ഇൻഷാല്ല. വി ആർ
നോക്കി
We are ready,
അതെ
നോക്കി
we are ready for
ഞമ്മളെപ്പോഴും റെഡിയാണല്ലേ കുഞ്ഞോളെ, ഏത് ടൈമാണെങ്കിലും.
കുഞ്ഞോക്ക് കുഴപ്പമൊന്നുമില്ല.
ജെസ്സി ലേബർ റൂമിൽ പോകുമ്പോ എന്താ നാട്ടിലറിയോ? ഇത് കുടിച്ചറിച്ചോ?
ഒന്നും കാട്ടലില്ല. നിങ്ങൾ ലേബർ റൂമൊന്നും പറയാം.
അല്ലല്ല, ലേബർ റൂമിൽ പോകുമ്പോ ജെസ്സി പറയാ കാരം പോണാണ്ട് കാണാ, ആ കയ്യിലിട്ടോ ആ കുട്ടി നടക്കണ അവിടെ ഏറാണ്ട് കൂളായിട്ട് നടന്നിങ്ങനെ വരുന്ന
വെറുതെ പറയാതെ എന്താ പിന്നെ എന്ത് സുഖമുള്ള പരിപാടിയാണ്.
ഏ പിന്നെ
ജെസ്സി ലേബർ റൂമൊക്കെ എത്തില്ല. ഇവിടെ ഞാൻ കാർന്ന് എടുത്താണ് കൈ കൊടുത്തിക്കണ കുട്ടീനെ. ജിബ്രാൻ ആ ആ
കാറിനോ ജിബ്രാൻ കാറിനാ പറ്റത്? അതന്നെ ഒരു കാറിന്റെ മാതിരി
അംബാസഡർ
ഒരു അംബാസഡർ ലുക്ക് ഉണ്ട്
അതിന് കാറില് പ്രാർത്ഥിച്ച.
തന്നെ.
പ്രാർത്ഥിച്ചോ എന്നാ പോരിഞ്ഞ.
ആ എന്നാ ഇനി പോയൊക്കെ നമുക്ക് ഉള്ളിക്കൊന്ന് കയറി വെക്കാം.
അതിന്റെ ഫോണ്
എന്തൊക്കെ
മാഷാ അല്ലാ, ഞങ്ങളൊക്കെ നടത്തുള്ളതാ. ഞങ്ങൾ അല്ലല്ല, ഇത് കോഴിക്കോടുള്ളതാ.
ആ പഴയ ഓർമ്മ ഒരു പുതുക്കലൊന്ന് പുതുക്കണം അല്ലേ സിയ?
ഇൻഷാല്ലാ. നമുക്ക് അൻസിഫിനിമാടെ കൊണ്ടുപോകണം.
നമ്മളെ ജീവിതത്തിലേ
ഞമ്മക്ക് ഇക്കാനെ കൊണ്ടോണം നമ്മളെ.
എടാ അല്ല, എനിക്ക് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. മുടി വന്നോ? അല്ല, വരാനാവുന്നുള്ളൂ.
ഒരു പത്ത് മിനിറ്റ് ആക്കിയാണ്ട് ഇല്ല അറിയില്ലല്ലോ, വണ്ടിക്കൂലിയിലും ഞമ്മക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ, അതാണ് ഞാൻ പറഞ്ഞത്.
എത്ര മിനിറ്റ് ആയിക്കണേ?
അനു ഞാനും പറഞ്ഞാല് ആറ് കൊല്ലം ഞങ്ങൾ സൗദി അറേബ്യ സൗദി അറേബ്യയിൽ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊറേ ഫൈറ്റില്.
അബാക്കാനെ
പിന്നെ ആ ഞങ്ങൾ ടിക്ടോക്കാരാണ്, പഴയ ടിക്ടോക്കിന്റെ ആൾക്കാരാണ് ഞാനും അനു അല്ലേ?
പ്രശ്നം ജാടണ് ജാട.
അനു രണ്ടാം പുരി അടിക്കോ
എന്താണ് പറയാനുള്ളത്? ഇപ്പോഴും നമ്മള് ആ ബന്ധം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
നാസറാഖാന്റെ ഇവരും വീഡിയോ എപ്പോഴും നമ്മൾ കാണുന്നതാണ്.
നമ്മുടെ
ജുനൈസ് ഉണ്ട്. ആ ജുനൈസിനെ പിന്നെ ഞാൻ ഇടയ്ക്ക് ഞാൻ മുഖത്തൊക്കെ പറഞ്ഞു, ഞാൻ ജാടം ചോദിച്ചോണ്ടിയാ ഞാൻ ഇവനോട് പറയുന്നത്.
യൂട്യൂബിലേക്കാണ് അങ്ങനെ നീട്ടി ചിരിച്ചു. എന്ത് എനിക്ക്
ആ അല്ല
കച്ചവടമില്ലല്ലോ, വേണ്ടേ?
ഉണ്ട്. ആ അബൂബക്കറാക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആശിനെ കൊണ്ട് കെട്ടിച്ചാന്ന് പണ്ട് അബൂബക്കറാക്ക പറഞ്ഞാണ്, പക്ഷെ ആയതുമില്ല.
അതിനുശേഷം പെൺകുട്ടി ഉണ്ടായതുമില്ല.
ഏ നാസറാക്ക
ഒക്കെ ആൺകുട്ടിയാ. അരി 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 രൂപ.
അയാൾ തൊള്ളിയും പൊളിച്ചു കണ്ട് അതിലങ്ങനെ നടക്കുന്നുണ്ടാവും.
ഇവിടെ സൗദിന്ന് കണ്ടപ്പോ എന്നോട് ആദ്യം എന്താ ചോദിച്ചറിയോ?
ഒരാൾക്കാരും എത്തിയിട്ടുണ്ടാവില്ല. ഇഞ്ചാറ് കുടിക്കാ.
വീഡിയോ എടുക്കണ്ട നിങ്ങക്ക്.
ഇതെന്ത് തുണി വെള്ള തുണിയാക്കി? ഇത് വെള്ളല്ലേ, ചന്ദന കളറാ. പൂകല് വല്ലാത്ത ജാതി കാണണമെന്നാഗ്രഹ കാണണമെന്നാഗ്രഹിച്ച മാണിക്കക്കല്ല് പൂകല് എന്റെ അമ്മ എന്റെ അമ്മയെ കണ്ടു കഴിഞ്ഞു. വല്ലാത്ത ജാതി.
ഏ അമ്മ എന്താ വർത്താനം? എന്തേലും ഒന്ന് പറഞ്ഞങ്ങളെ.
മലയാളാണ് പറയുന്നത്.
മലയാളമാണ് പറയണത്, അല്ല ഞങ്ങൾ ഇംഗ്ലീഷ് പറയണില്ല.
അപ്പൊ നമ്മളുടെ പ്രിയപ്പെട്ട കൊലപ്പുള്ളി ലീലാന്റിയുടെ
എന്ത് പുള്ളി?
എന്ത് പുള്ളി
കൊലപ്പുള്ളിയാ?
കൊല ആവശ്യമില്ല വർത്താനം പറയാതൊക്കെ.
പൊന്നു മോളെ, നീ ഇവിടെ വന്ന് എന്നെ കൊലപ്പുള്ളി ആക്കരുത്.
കൊലപ്പുള്ളിയാക്കണ നിങ്ങള്.
ആദ്യം നിന്നെ ആയിരിക്കും കൊല ചെയ്യുന്നത്.
ആ കൊല്ലും ഞങ്ങള്. ആ ആ ഇജ്ജ് പോലെ, ഇജ്ജ് പോലെ, കൊല്ലും ഞാൻ, കൊല്ലും ഞാൻ. അങ്ങനെ പോണ, ഇങ്ങോട്ട് വാ. പോവില്ല, ഇജ്ജ് പോലെ കഴിച്ചില്ല. ഓരടിപൊളിയായിട്ടാ നടക്കട്ടെ അല്ലേ? അല്ല ബന്ധത്താ കാട്ടണേ പിന്നെ അതന്നെ അതന്നെ. അതെ, നല്ല പെൺകുട്ടിനെ കിട്ടിയാണ്. അതാണ്
അപ്പൊ നീ ഇതിനുള്ളിലുണ്ടായിരുന്നോ?
ചൂട് സാധനം ഞാൻ കൊടു നിക്കണ്, കുറച്ച് കഴിഞ്ഞിട്ട് തരാം കേട്ടോ. ഏ പൊളിച്ചടക്കിക്കോ.